കാട്ടാക്കടയുടെ ഝാൻസി റാണി ദാരിദ്ര്യപ്പുരയിൽ കിടപ്പിലാണ്. പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിന്റെ തെരുവുനായ വന്ധ്യംകരണത്തിന്റെ ഭാഗമായി പട്ടിയെ കുരുക്കിട്ട് പിടിക്കുന്നതിനിടയിലാണ് കാൽ വഴുതി കുരുതങ്കോട് സ്വദേശി ശ്രീദേവിക്ക് ഇടതുകാലിൽ പൊട്ടലേൽക്കുന്നത്.
ആണുങ്ങൾ മൂക്കത്ത് വിരൽ വയ്ക്കും, പെണ്ണുങ്ങൾ തെല്ല അഭിമാനത്തോടെ പറയും, ഇത് ഞങ്ങളുടെ സ്വന്തം ഝാൻസി റാണി. അതെ, കാട്ടാക്കട കുരുതങ്കോട് കൈലാസത്ത് പുത്തൻ വീട്ടിൽ ശ്രീദേവി എന്ന 38-കാരിക്ക് നാട്ടുകാർ നൽകിയ വിളിപ്പേരാണ് ഝാൻസി റാണി. ഇവരെ അടുത്തറിയുന്നവർ ശരിവയ്ക്കും ഈ ചങ്കൂറ്റത്തിന് ഈ പേരാണ് ഉചിതമെന്ന്. ശ്രീദേവിക്ക് വഴങ്ങാത്ത സാഹസിക ജോലികളൊന്നുമില്ല, ഒന്നിനെയും ഭയവുമില്ല. പാതാളത്തോളം പോന്ന കിണറ്റിലിറങ്ങും, ആകാശം മുട്ടി നിൽക്കുന്ന തെങ്ങിൽ കയറും, പത്തി വിടർത്തിയാടുന്ന പാമ്പിനെ പിടിക്കും, പേ പിടിച്ചോടുന്ന തെരുവ് നായ്ക്കളെ കുരുക്കിട്ടു പിടിക്കും. അങ്ങനെ ശ്രീദേവി ചെയ്യുന്ന ജോലികൾ ആരെയും അതിശയിപ്പിക്കുന്നതാണ്. ആത്മവിശ്വാസത്തിന്റെ ദൃഢനിശ്ചയത്തിന്റെ പെൺകരുത്താണ് ഇവൾ. ജീവിത വിജയത്തിന് പ്രതിസന്ധികളെ പൊരുതി തോൽപ്പിക്കുന്ന ഇച്ഛാശക്തി. എന്നാൽ ഇന്ന് ഒടിഞ്ഞു നുറുങ്ങിയ ഇടതുകാലുമായി തന്റെ ദാരിദ്ര്യപ്പുരയിൽ കിടപ്പിലാണ് ശ്രീദേവി. പൂവച്ചൽ പഞ്ചായത്തിനു വേണ്ടി തെരുവ് നായ്ക്കളെ പിടിക്കുന്നതിനിടെ വഴുതി വീണാണ് ശ്രീദേവിയുടെ കാലിന് പൊട്ടലുണ്ടായത്. ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ തുക, തുടർ ചികിത്സ, മാസങ്ങളോളം ജോലിക്ക് പോകാനാകാത്ത ദുരവസ്ഥ. മരപ്പണിക്കാരനായ ഭർത്താവിനും ഇപ്പോൾ ജോലിയില്ല. ഇതൊക്കെ എങ്ങനെ തരണം ചെയ്യുമെന്നറിയാതെ കണ്ണീരൊഴുക്കുകയാണ് ഈ പെൺകരുത്ത്. 300 രൂപയാണ് ഒരു നായയെ പിടിച്ചാൽ കിട്ടുന്നത്. ശ്രീദേവി ഉൾപ്പെടെ 3 പേരടങ്ങുന്ന സംഘമാണ് പൂവച്ചൽ പഞ്ചായത്തിലെ തെരുവ് നായ വന്ധ്യംകരണ പദ്ധതിയിൽ നായയെ പിടികൂടുന്ന ജോലിയിൽ ഏർപ്പെട്ടിരുന്നത്. ഒരു ദിവസം 10 നായകളെയെങ്കിലും പിടിച്ചാൽ മാത്രമേ നല്ലൊരു തുക ലഭിക്കൂ. അങ്ങനെ നായകളെ പിടിക്കുന്നതിനിടെ ഉണ്ടായ അപകടത്തിലാണ് ശ്രീദേവി റോഡിൽ വഴുതി വീണ് പരിക്കേറ്റത്. കൃഷിയും റബ്ബർ ടാപ്പിങ്ങും പശുപരിപാലനവും കോഴി വളർത്തലുമൊക്കെയായി ദിവസത്തിലേറിയ ഭാഗവും സജീവമായിരുന്നു ശ്രീദേവി. തന്നെ പ്രശംസിച്ചവരെയും അഭിമാനം കൊള്ളുന്നു എന്ന് തള്ളിമറിച്ചവരെയുമൊന്നും രോഗാവസ്ഥയിൽ കണ്ടിട്ടേയില്ലെന്ന് ശ്രീദേവി.
ഇപ്പോഴത്തെ തലമുറയോടും പുതിയ സുഹൃത്തുക്കളുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ. കാരണം ഞാൻ വലിയ പേര് എടുത്തു, വലിയ ഝാൻസി റാണി, ധീര വനിത, നാടിന്റെ അഭിമാന താരം എന്നൊക്കെ പേരെടുത്തു. പക്ഷേ എനിക്കൊരു വീഴ്ച വന്നപ്പോൾ എന്നെ ഒപ്പം നിന്നവരോ എന്നെ മറ്റുള്ളവരോ ആരും എനിക്ക് തുണയായിട്ട് എനിക്ക് വന്നില്ല. എന്റെ കുടുംബമാണ് എനിക്ക് ഒരു തുണയായിട്ട് കൂടെ ഉണ്ടായിരുന്നത്. നമ്മൾ എന്ത് തന്നെ ഈ ലോകത്തിൽ നമുക്ക് നേടിയിരുന്നാലും നമ്മളെ കുടുംബത്തിലുള്ളവർ നമ്മളൊപ്പം നിൽക്കുമ്പോഴാണ് നമ്മളൊരു എന്താ പറയുക, ഒരു
യഥാർത്ഥത്തിൽ നമ്മൾ വിൻ ചെയ്യുന്നത് അവിടെ.
യഥാർത്ഥത്തിൽ നമ്മൾ ഹീറോ ആവുന്നത് നമ്മുടെ കുടുംബം നമ്മളെ സംരക്ഷിക്കുമ്പോഴാണ്. ആ ഒരു ഇത് എനിക്കറിയാൻ പറ്റി. അല്ലായിരുന്നുവെങ്കിൽ കാട്ടാക്കട ഝാൻസി റാണി എന്നൊരു വ്യക്തി, ഒരു സ്ത്രീ എന്ന് പറയുന്ന ഒരു പരിഗണന പോലും കാട്ടാക്കട പൂവച്ച പഞ്ചായത്തിൽ തെരുവ് നായ്ക്കൾക്ക് വാക്സിനേഷൻ എടുത്ത് 5000 ഡോഗിനെ പിടിച്ചതിന് അവാർഡ് കിട്ടിയ വ്യക്തിയാണ് ഞാൻ. പക്ഷേ കാട്ടാക്കട മാർക്കറ്റ് ചെളിവെള്ളത്തിൽ കിടന്നപ്പോൾ എന്നൊരു 108 പോലും വിളിച്ചും കൊണ്ട് എന്നെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള സന്മനസ് പോലും കാണിക്കാതെ എന്നെ നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിൽ കാഷ്വാലിറ്റിയിൽ കൊണ്ടിട്ടിട്ട് എനിക്ക് സർജറി വേണമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കൈയൊഴിഞ്ഞു പോയി. പക്ഷെ ഒരു MLAയോ ഒരു മന്ത്രിയോ ആരെങ്കിലും വിളിച്ച് റെക്കമെൻഡേഷൻ കൊടുത്തിരുന്നുവെങ്കിൽ 15 ദിവസം കഴിയില്ലായിരുന്നു എൻ്റെ കാല് സർജറി ചെയ്യാൻ. ഇന്ന് 4.5 മാസമായിട്ട് എൻ്റെ കാലിന് ഒരിതില്ല. ഇപ്പം മെഡിക്കൽ കോളേജിൽ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞ് രക്തഓട്ടം നിലച്ചിരിക്കുകയാണ്, ഈ ബ്ലാസ്റ്റർ ഇട്ട് റെഡി ആയില്ലെങ്കിൽ ഇനി ഒന്നുകൂടെ ഇനി സർജറി വേണമെന്ന്. അന്ന് അവർ എൻ്റെ കയ്യിൽ അന്ന് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകാൻ എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്നെനിക്ക് ഈ നില എനിക്കിന്ന് കിട്ടില്ലായിരുന്നു. അതാണ് പറയുന്നത്, നമ്മൾക്ക് ഒപ്പം നിൽക്കാൻ എനിക്ക് എന്നോട് ജോലി ചെയ്തുകൊണ്ടിരുന്ന അവരെന്നെ കുറച്ച് സഹായിച്ചു. അയൽക്കൂട്ടത്തിൻ്റെ ലോൺ ഓർണമെൻറ്റ്സുകളെല്ലാം പണയം വെച്ച് ഇത്രയും ദിവസം 5 മാസം കൊണ്ട് ഞാൻ ഇങ്ങനെ ജീവിതം ഓരോ ഘട്ടത്തിൽ ലോണ് 21,000 രൂപ കടബാധ്യതയുണ്ട് മാസം തോറും, 12,000 രൂപ ലോണ്, മോളെ വിദ്യാഭ്യാസം, മോൻ്റെ പഠിത്തം, വീട്ടു ചിലവ് എല്ലാം കൂടെ ഞാൻ റോൾ ചെയ്ത് എനിക്ക് തലയ്ക്കകം ഒരിത്. ഇന്നെനിക്ക് ലക്ഷത്തോളം ലക്ഷത്തോളം രൂപ കടബാധ്യതയിൽ ഞാനിപ്പം ആയിരിക്കുകയാണ്. പക്ഷേ കോടീശ്വരിൽ പോയി കോടികൾ സമ്പാദിച്ചു. എൻ്റെ അക്കൗണ്ട് ആർക്ക് വേണമെങ്കിലും പരിശോധിച്ച് നോക്കാം. ഇന്ന് സീറോ ബാലൻസ് തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ. എനിക്കൊന്നും നേടാൻ കഴിഞ്ഞില്ല. എൻ്റെ മോളെ ഒരു ഡോക്ടർ പഠിപ്പിക്കുന്നു, അതാണ് എനിക്ക് ലോകത്തെ ഏറ്റവും വലിയത്. പക്ഷേ എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ തൊഴിലിനെ സ്നേഹിക്കുന്നവരുടെ സഹായത്തിൽ അന്ന് ഞാൻ കുറച്ച് പൈസ എനിക്ക് സഹായം കിട്ടി, ഞാൻ രക്ഷപ്പെട്ടു. പക്ഷേ ഇന്ന് എനിക്കൊരു ലോണ് പോലും കിട്ടുന്നില്ല, ബാധ്യത ഉള്ള കാരണം. ഇനി തുടർന്ന് ചികിത്സയ്ക്കോ എനിക്ക് എണീറ്റ് നടക്കാനോ ഒന്നും പറ്റില്ല. എനിക്ക് ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഇനി പുതിയ ഝാൻസി റാണിയായിട്ട് എനിക്ക് തിരിച്ചു വരണം. എല്ലാവരും പറഞ്ഞ ഝാൻസി റാണി മരിച്ചു എന്നാ, മരിച്ച ഒരവസ്ഥയാണ് ഇന്ന് ഞാൻ. പക്ഷേ എനിക്ക് തിരിച്ചു വരണം പൂർവാധിക ശക്തിയോട്, നാടിൻ്റെ അഭിമാനമായിട്ട്. ഞാൻ സ്വയമായിട്ട് 25ഓളം സ്വയം തൊഴിൽ പഠിച്ച ഒരു വ്യക്തിയെ ആണെങ്കിൽ, ഈ തൊഴിലിൽ നിന്നൊരു ശക്തി ഉണ്ടെങ്കിൽ ഞാൻ പൂർവാധിക ശക്തിയോടെ നിങ്ങളുടെ സഹോദരിയായിട്ട് ഞാൻ തിരിച്ചു വരും. നിങ്ങളുടെ ഒപ്പമുണ്ട് ഞാൻ. എല്ലാവരുടെ പ്രാർത്ഥന സപ്പോർട്ടും ഒരിക്കൽ കൂടെ എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
അപകടത്തിൽ പരിക്കേറ്റ് ഒറ്റമുറിക്കുള്ളിലെ ജീവിതത്തിൽ ഒതുങ്ങിപ്പോയ തനിക്ക് ജീവിക്കാൻ മറ്റു മാർഗമൊന്നുമില്ലാത്തതിനാൽ സുമനസ്സുകൾ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് ശ്രീദേവി. ഈ പ്രോഗ്രാം കാണുന്ന സുമനസ്സുകൾ നിങ്ങളുടെ ചെറിയ സാമ്പത്തിക സഹായങ്ങൾ ശ്രീദേവിയുടെ തുടർ ചികിത്സയ്ക്കായി എത്തിച്ചു കൊടുക്കുക. കാനറ ബാങ്കിൻ്റെ കാട്ടാക്കട ബ്രാഞ്ചിൽ ശ്രീദേവിയുടെ പേരിൽ ആരംഭിച്ചിട്ടുള്ള 40262210000235 3 എന്ന അക്കൗണ്ട് നമ്പറിൽ എത്തിച്ചു കൊടുക്കുക. IFSC code CNRB0014026. നിങ്ങളുടെ സഹായങ്ങൾ നേരിട്ടും എത്തിക്കാം. വിളിക്കേണ്ട നമ്പർ 9745323565.